Pala നഗരസഭാ കൗൺസിൽ അംഗങ്ങളായ ബിനു പുളിക്കക്കണ്ടവും ജോസ് ചീരാംകുഴിയും തമ്മിൽ പുതിയ വിവാദം. എയർപോർട്ടിന് ശേഷമുള്ള വിവാദം റിസോർട്ടും ഹോം സ്റ്റേയും തമ്മിലുള്ള വ്യത്യാസത്തെ അടിസ്ഥാനമാക്കിയതാണ്.
ബിനു പുളിക്കക്കണ്ടത്തിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിന് കൃത്യമായ നികുതി അടക്കുന്നില്ലെന്നും നികുതി വെട്ടിപ്പ് നടക്കുന്നതായും ചില രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് ജോസ് ചീരാങ്കുഴി പറഞ്ഞു. 3500 സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിന് സ്ക്വയർ ഫീറ്റിന് 90 രൂപയ്ക്കു പകരം 12 രൂപ വീതമാണ് അടയ്ക്കുന്നതെന്നുമാണ് ജോസ് ചീരാങ്കുഴി ആരോപിച്ചത്.
2-ൽ സൂചിപ്പിച്ചിരിക്കുന്നത് ഈ ഓഡിറ്റിലെ ഏറ്റവും ഗുരുതരമായ നികുതി വെട്ടിപ്പും അനധികൃത നിർമ്മാണവുമാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് നഗരസഭയ്ക്ക് ഇതുകൊണ്ട് നഷ്ടമായിരിക്കുന്നത്. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരും വിശദീകരണം പറയാൻ ബാധ്യസ്ഥരാണ്. ഇത് ഞാൻ ഉന്നയിക്കുന്ന ആരോപണമല്ല, മറിച്ച് കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് ഫയൽ പരിശോധിച്ചും നേരിട്ട് സ്ഥലം സന്ദർശിച്ചും ബോധ്യപ്പെട്ട കാര്യങ്ങൾ രേഖാമൂലം എഴുതി തന്ന് നഗരസഭ കൗൺസിലിൻ്റെ പരിഗണനയ്ക്ക് വച്ചിരിക്കുന്നതും ഏത് പൗരനും മനസ്സിലാക്കാൻ അവകാശമുള്ള ഔദ്യോഗിക രേഖയിൽ ഉള്ളതാണ്. ഇത് തടയേണ്ട സീനിയർ നഗരസഭാ കൗൺസിലറായ ബിനു പുളിക്കക്കണ്ടത്തിന്റെ ഉടമസ്ഥതയിൽ 13-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഓർക്കിഡ് റിവർ മാൻഷൻ എന്ന റിസോർട്ടിന് എതിരെയാണ്. 20 വർഷത്തോളം കൗൺസിലറായ അദ്ദേഹത്തിന് നിയമം അറിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് തന്നെയല്ല, മുറുക്കാൻകടക്കാരൻ മഴ നനയാതെ മുന്നോട്ട് ഷീറ്റിട്ടാൽ പോലും വിജിലൻസ് ഓഡിറ്റ് ഒക്കെ പരാതി നൽകി ഇവരെ ദ്രോഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നഗരസഭയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നത് കൂടി ഈ അവസരത്തിൽ നാം എല്ലാവരും മനസ്സിലാക്കണം.
എന്നാൽ തന്റെ ഉടമസ്ഥതയിലുള്ളത് റിസോർട്ടല്ല, ഹോം സ്റ്റേ ആണെന്നും നിയമപ്രകാരമുള്ള തുക അടയ്ക്കുന്നുണ്ടെന്നുമാണ് പുളിക്കക്കണ്ടത്തിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ബിനു പുളിക്കക്കണ്ടം ആവശ്യപ്പെട്ടു.
ചെയർമാന്റെ ചെയർപേഴ്സന്റെ മുറിയിൽ വെച്ച് ചില ആൾക്കാരുടെ നിർദ്ദേശാനുസരണം മാത്രം എഴുതി ചേർത്ത ഭാവനയിൽ വിരിഞ്ഞ ചില പരാതികളാണ്. ഞാനിത് പറയുന്നത് വളരെ വ്യക്തതയോടെ തന്നെ പറയുന്നു. ഞാൻ എൻ്റെ മറുപടിക്ക് ശേഷം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി ഉൾപ്പെടെ, റവന്യൂ ഓഫീസർ ഉൾപ്പെടെ, എഞ്ചിനീയർ ഉൾപ്പെടെ ഇതിൻ്റെ അപാകതകൾ ജനുവരി മാസത്തിൽ ഓഡിറ്റ് നടന്നത് എന്താണ് ഇതിൽ പരിശോധിച്ചത്, പരിശോധിച്ച് കണ്ടുപിടിച്ച കുഴപ്പങ്ങൾ അത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഒന്ന്. രണ്ടാമത്, റിസോർട്ട് റിസോർട്ട് എന്ന് വലിയ ഭാവനയോടുകൂടി പറയുന്നു. റിസോർട്ടല്ല, ഹോം സ്റ്റേ ആണ്. ഹോം സ്റ്റേ എന്താണ്, റിസോർട്ട് എന്താണെന്നുള്ള വ്യത്യാസം ആദ്യം ഒന്ന് ചെയർമാൻ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. മൂന്നാമത് ഒരു കാര്യമുള്ളത്, ബോട്ടിൻ്റെ ലൈസൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല എന്ന് പറയുന്നത് അത് നഗരസഭയിൽ കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
LDFിൽ നിന്നും പുറത്തായതോടെ ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ ഭരണപക്ഷം പുതിയ ആരോപണങ്ങളുമായി രംഗത്ത് വരികയാണ്. പാലാ നഗരസഭയിൽ കൗൺസിൽ യോഗങ്ങളിൽ ഇനിയും പുതിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. i4U news, Pala.